ആർക്കാക ഇത് ആർക്കാ?
മാവ് കുഴക്കുന്നേ ഉള്ളോ? മണി ഒമ്പതായല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയില്ലേ?
ആയല്ലോ, സാറിനെ കാണാതായപ്പോ ഞങ്ങൾ കൊണ്ടുവന്നുള്ളൂ. എന്നാ തിന്ന് തിന്നടോ, എന്നാ തിന്നട നീ.
Excuse me. അയ്യോ, ഇതെന്താ പച്ചമാവ കഴിക്കുന്നേ?
ആ, ഞങ്ങൾ ഇവന് ദിവസവും കൊടുക്കാറുള്ളത് പച്ചമാവാ.
ഈ മാവ് കഴിച്ചിട്ട് ഞാൻ കുറച്ച് തിളച്ച വെളിച്ചെണ്ണയും കൂടെ കുടിക്കും. അപ്പൊ അത് വയറ്റിൽ കിടന്ന് പൂരി ആയിക്കോളും.
ഓ നിർത്ത. അല്ല, നമ്മളാരാ മനസ്സിലായില്ലല്ലോ.
ഞാൻ തിലോത്തമ. ദേവർമ്മയുടെ എസ്റ്റേറ്റ് വാങ്ങിയത് ഞങ്ങളാ. ഞാൻ എല്ലാവരും ഒന്ന് പരിചയപ്പെടാൻ വന്നതാ.
അത്രേ ഉള്ളൂ. ഞാൻ പൗലോസ്, ഇത് ഞങ്ങളുടെ ശത്രു.
ഏ ഓ,
ശത്രുഘ്നൻ.
ദാ നിൽക്കുന്ന ആളാണ് ജീവൻ.
അപ്പോ ജീവന്റെ ഫാമിലി?
അറിയേണ്ട കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. സെൻസസ് എടുക്കാൻ വന്നൊന്നുമല്ലോ.
ജീവൻ വില പറഞ്ഞ എസ്റ്റേറ്റ് ഞങ്ങൾ വാങ്ങിയതിൽ ദേഷ്യം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ദേവർമ്മ എസ്റ്റേറ്റ് വിൽക്കുന്നെന്ന് പറഞ്ഞു. വിലയും മറ്റു കാര്യങ്ങളും ഒത്തു വന്നപ്പോ ഞങ്ങളത് വാങ്ങി. ഞങ്ങളുടെ ദേഷ്യമൊന്നും തോന്നരുത്.
ഒറ്റയ്ക്കാണോ?
എടി തിലോത്തമേ,
അല്ല, എന്തിനാ ഈ തണുപ്പത്ത് പുറത്തിറങ്ങിയത്?
നീ എങ്ങോട്ടാ മതിലാടി നോക്കാൻ വന്നാടി?
ആരാ മനസ്സിലായില്ലല്ലോ?
ഞാൻ കർത്താവ്.
എന്റെ ഈശോയെ, അങ്ങ് ഉയർത്തെഴുന്നേറ്റ് പോയിട്ട് ഇപ്പഴാ വരണേ. എവിടെ കുരിശ്?
ആ കർത്താവല്ലടോ, ഞാൻ ഇവളുടെ ഭർത്താവ്. പേര് ചേകന്നൂർ നീലകണ്ഠൻ കർത്താവ്.
കണ്ടാൽ അവരുടെ അപ്പൂപ്പൻ, സോറി മുത്തച്ഛനാണെന്നേ തോന്നുന്നു.
മുത്തശ്ശത്തിന്റെ അപ്പനാടാ. ആണുങ്ങളുടെ മണം അടിച്ചപ്പോഴേക്കും നീ വേലിയാടി ഇല്ലേടി മൂദേവി? നാട്ടിലുള്ള പൂവാലന്മാരുടെ മുഴുവൻ ശല്യം സഹിക്ക വയ്യാതെ ഉള്ളതൊക്കെ വിറ്റുപറക്കി തണുപ്പത്ത് വന്നപ്പോ ആരാടാ ഈ ജീവൻ?
ഞാനാ.
നീ വലിയ കൊമ്പത്തെ ആളാണെന്നൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷെ എനിക്ക് നീ ഒരു പുല്ല. എന്റെ കയ്യിൽ പൂത്ത കാശിട്ടടാ.
പൂത്ത കാശുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കടോ.
അയ്യോ, ആസ്മയാ.
അയ്യോ, എന്ത് പറ്റി? സമാധാനമായി.
ഞങ്ങൾ ഇറങ്ങട്ടെ, പിന്നെ വരാം. വരൂ,
വരണതിന് വിരോധമില്ല, പക്ഷെ ഒറ്റയ്ക്ക് വന്നാ മതി. കൂടെ ഈ ഉപ്പുചാക്ക് വേണ്ട.
വരൂ നീ.
ജീവ, എസ്റ്റേറ്റ് നമുക്ക് തന്നെ കിട്ടും.
എങ്ങനെ?
ദേ കണ്ടില്ലേ, അയാളിന്റെ അധികം നാളും ഉണ്ടാവില്ല.
സ്കൂളിൽ വളരെ അത്യാവശ്യമുള്ള സാധനങ്ങളുടെ ലിസ്റ്റാ ജീവേട്ടാ ഇത്.
Black board two, desk ten, bench ten, then colour chalk, toys for the play room, minimum thirty thousand rupees, chocolates for crying children, Cadbury's only. അയ്യടാ, കാഡ്ബറീസ് മാത്രം. എടി, നീ ഇതൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടോ? അല്ല നീ നിന്റെ മറ്റവനും കൂടി തിന്നു തീർക്കുകയാണോ? ബ്ലാക്ക് ബോർഡും ബെഞ്ചും ഡെസ്കും ചോക്കും ഒക്കെ കട്ട്, ആ കാശിന് കൂടി ടോയ്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
ബോർഡും ചോക്കും ഒന്നും ആവശ്യത്തിന് ഇല്ല ജീവേട്ടാ.
ഉള്ളതൊക്കെ മതിന്നേ, പിള്ളേര് കളിച്ചും തിന്നുമൊക്കെ വളരട്ടെ.
ചോക്കെങ്കിലും.
No more chalk, chocolates only. Okay, bye.
എന്റെ വാട്ടർ ബോട്ടിൽ അങ്കിൾ, എന്റെ വാട്ടർ ബോട്ടിൽ, എന്റെ വാട്ടർ ബോട്ടിൽ ഇങ്ങ് താ അങ്കിൾ, എന്റെ വാട്ടർ ബോട്ടിൽ അങ്കിൾ, എന്റെ വാട്ടർ ബോട്ടിൽ, എന്റെ വാട്ടർ ബോട്ടിൽ ഇങ്ങ് താ അങ്കിൾ.
Oh my God. ഓ,
അങ്കിൾ, ഞാൻ കളിക്കായിരുന്നു,
നിനക്കെന്താടാ അവിടെ പരിപാടി? ആഹാ, വണ്ടിയുടെ മുമ്പിലാണോടാ നിന്റെ കളി? ഏ, നീ എന്തിനാ കരയുന്നത്?
ഞാൻ കരയും.
ആഹാ, എടാ കള്ള, നീ ആള് കൊള്ളാമല്ലോ. നീ എന്താ വീട്ടിൽ പോത്ത്?
എന്നെ കൊണ്ടുപോകാൻ ഡാഡി വന്നില്ല.
ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത നിന്റെ ഡാഡി. നമുക്ക് നിന്റെ ഡാഡിയെ വെടിവെച്ച് കൊല്ലാം. അയ്യോ, എന്താടാ വോളി കൂട്ടിയത്?
എന്റെ ഡാഡിയെ വെടിവെച്ച് കൊല്ലും പറഞ്ഞില്ല.
അത് അങ്കിള് വെറുതെ പറഞ്ഞല്ലേ, മോൻ കരയല്ലേ?
ഐസ്ക്രീം വാങ്ങിച്ചു തന്നാ ഞാൻ കറിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ ഒരുമിച്ച് പോയി ഐസ്ക്രീം കഴിക്കുന്നു. ഞാൻ നിന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്നു. Okay, come.
Hi Jeevan, good morning.
ആ മോർണിംഗ്.
ജീവൻ ദിവസം ഓടാറുണ്ടോ?
ഇല്ല, ആഴ്ചയിൽ ഏഴു ദിവസം.
ആഹാ, രാവിലെ നല്ല മൂഡിലാണല്ലോ, നല്ല ജോക്സ് ഒക്കെ വരുന്നു.
ജോഗ് ചെയ്യുമ്പോ ജോക്സ് പറയുന്ന എന്റെ സ്റ്റൈലാ. എന്താ ബ്രേക്ക് ഇട്ട് കളഞ്ഞത്? കാലു കൊടുത്ത് പോട്ടെ.
വയ്യ, ഇന്ന് ഇത്രയും മതി. കണ്ടോ, എനിക്കൊരു കപ്പ് കാപ്പി പോലും ജീവൻ ഓഫർ ചെയ്തില്ല. നോ പ്രോബ്ലം, ഞാൻ എടുത്തോളാം. നമ്മൾ തമ്മിൽ എന്തിനാ വെറുതെ ഒരു ഫോർമാലിറ്റി?
ഓ പണ്ടാറം.
ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ, ജീവൻ എന്താ വിവാഹം കഴിക്കാത്തത്?
കാലത്ത് പൗലോസേട്ടൻ ഉണ്ടാക്കി തരുന്ന ആഹാരം കഴിച്ചാ പിന്നെ വേറൊന്നും കഴിക്കാൻ തോന്നില്ല.
വീണ്ടും കോമഡി, സമ്മതിച്ചിരിക്കുന്നു. ഇതെങ്ങനെ പറ്റുന്നു?
കോമഡി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മെഷീൻ വീട്ടിലുണ്ട്, അതിൽ നിന്ന് ഇങ്ങനെ അടിച്ചടിച്ച് അടിച്ചിറക്കണതാ. നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ?
സത്യം പറഞ്ഞ എനിക്കൊരു പണിയുമില്ല. ഇവിടെ വന്ന ശേഷം ആകെ ബോറടിച്ചിരിക്കുക. ചേട്ടനാണെങ്കിൽ ഇവിടുത്തെ കൈമറ്റും പിടിക്കുന്നില്ല, വലിവുണ്ടേ.
അതേടി, എന്നെ ഉറക്കി കിടത്തിയിട്ട് നീ വേലി ചാടി അല്ലേടി ഒരുമ്പട്ടോളെ. ഈ പ്രായത്തിന് നിന്നെ കെട്ടാൻ അറിയാമെങ്കിൽ നിന്നെ കെട്ടിയിടാനും അറിയാടി. ഇങ്ങോട്ട് വാടി. നാണമില്ലോടോ എനിക്ക് കൂടെ ഓടാനും ശൃംഗരിക്കാനും മറ്റൊരുത്തന്റെ ഭാര്യ കിട്ടിയുള്ളൂ. ഒന്നുമില്ലെങ്കിൽ തന്നെ പോലെ ഞാനൊരു ചെറുപ്പക്കാരനല്ലോടോ.
എടോ
പോടാ പുല്ലേ.
അയ്യോ ചേട്ടാ വേണ്ട
ഇടിച്ച് കൊന്നോളെ ഞാൻ.
കൊല്ലടാ കൊല്ലടാ, എന്റെ പൂത്ത പണമുണ്ട്, ആളെ വിട്ടിയാൽ നിന്നെ കൊല്ലിക്കും.
ചേട്ടാ, ആൾക്കാർ കേൾക്കും.
കേക്കട്ടെ നാട്ടുകാർ പിന്നെ തെണ്ടിത്തരം. രണ്ടെണ്ണത്തിനെ നാട്ടിക്ക് ഞാൻ. ആ
ദേ ഇയാളെ വിളിച്ചോണ്ട് പോ, വെറുതെ തന്നെ കൈക്ക് പണി ഉണ്ടാക്കരുത്. കിളവനാന്നൊന്നും ഞാൻ നോക്കൂല.
ആരാടാ കളവൻ?
ചേട്ടാ
എന്താടാ എഞ്ചടാ ആരാടാ കളവൻ?
അയ്യോ
അയ്യോ,
കൊല്ലും ഞാനവനെ.
ഏയ് ഓടരുത്.
ചേട്ടൻ രക്ഷിക്കണേ, എന്നെ കൊല്ലാൻ വേണ്ടിട്ടല്ലേ വരുന്നത്. വിടടാ, വിടറി. നാട്ടുകാരെ, എന്നെ കൊല്ലാൻ വരുന്നേ, രക്ഷിക്കണേ.
അറക്കും ഞാൻ അവനെ. അവൻ എന്താ കരുതിയത്? മാറിക്കിടി, എന്നാ പിടി, അവനെ പോയി കൊല്ല്.
ആ എന്താ പൗലോസ് ഏട്ടത്? പുള്ളി എന്തോ വിവരക്കേട് കാണിച്ചു വെച്ച്.
ഇത് വിവരക്കേടൊന്നുമല്ല, ആ തെണ്ടിയെ ഞാനിന്ന് കൊല്ലും.
ഭാര്യയുടെ മുമ്പിൽ വെച്ചാണ് ഭർത്താവിനെ തെണ്ടിന്ന് വിളിക്കുന്നത്.
ഛേ, ഭർത്താവും കർത്താവും ഒന്നുമല്ല, ശത്രു. അവൻ ചെയ്ത പണി എന്താണെന്ന് നിനക്കറിയോ?
എന്തു പറ്റി?
എനിക്കറിയില്ല. വീട് നിറച്ച് പോലീസുകാര്. ആ തമ്പാനോട് തമ്പാൻ അവനെ പൊക്കി പിടിച്ച് കൊണ്ടുവന്നിരിക്കുക. ഒരു പെണ്ണ് നിന്ന് കരയുന്നുണ്ട്. മാറിക്കിടി, ഇനി അവനെങ്ങാനും അവളെ ബലാത്സംഗം ചെയ്തോ?
ചേട്ടൻ വണ്ടി കയറ്.
ആ
നിന്നെ ഞാൻ
ഞാൻ ആരെയും തട്ടിക്കൊണ്ടു പോയില്ല.
ഞാൻ കിമ്പളം വായിക്കുന്ന കംപ്ലൈന്റ് ഒടുപ്പിച്ച എന്റെ ശത്രു, എന്റെ കുടുംബം പട്ടിണിയാണ്. എന്താ തെണ്ടാന്ന് വെച്ചാ അതിന് നീ സമ്മതിക്കില്ല. പതിനൊന്ന് എടാ കാബറിക്ക് വെടുവാ പന്ത്രണ്ട്.
എന്താ തമ്പാനെ, എന്താ പ്രശ്നം?
പ്രശ്നം ഗുരുതരമാണ്. ജാമ്യം കിട്ടാത്ത കേസാണ്, കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ.
സാറ് പറഞ്ഞത് ശരിയാണോടാ?
ഇവരുടെ കുട്ടിയെ കിഡ്നാപ്പ് ചെയ്തു എന്നുള്ള സത്യം.
ആ മതി, ഇപ്പൊ ഒരു ഡസനായി.
പക്ഷെ കിഡ്നാപ്പ് ചെയ്തത് ഞാനല്ല. ഞാൻ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നല്ലോ. ഈ പൗലോസ് ഏട്ടൻ.
എടാ ഞാനോ തോന്നിവാസം കാണിച്ചിട്ട് നുണ പറയാ?
അല്ല പൗലോസ്, ഞാൻ
ആ പോടോ.
കട്ടിങ്ങാടോ.
എന്നാ ആ
സത്യം പറടാ, എന്താണ് ഉണ്ടായത്?
അയ്യോ ജീവ,
ഏ
നിങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കാതെ ഇവന്മാരോട് നമ്മുടെ കുഞ്ഞെവിടെന്ന് ചോദിക്കേ.
ദേ എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചോണ്ടല്ലോ എല്ലാത്തിനെയും കുത്തി കീറിക്കളയും ഞാൻ.
പ്ലീസ് നിങ്ങളൊന്ന് സമാധാനിക്ക്. ഞാൻ
മിസ്റ്റർ ജീവൻ, ഇന്നലെ വൈകുന്നേരം കൃത്യം ആറ് മുപ്പത്തൊമ്പതിന് നിങ്ങളുടെ വണ്ടിയിൽ കുട്ടിയെ കണ്ടവരുണ്ട്. അതിനുശേഷം കുട്ടിയെ കാണാനില്ല. കൃത്യം ഏഴ് മുപ്പത്തൊമ്പതിന് ഇയാൾ ആ വണ്ടി സിറ്റിയിൽ കൂടി അമിത വേഗത്തിൽ ഓടിച്ചുകൊണ്ട് പോകുന്നതും കണ്ടവരുണ്ട്.
അയ്യോ അത് ചായപ്പൊടി ലോഡ് ചെയ്യാൻ പോയതാ.
കൃത്യം എട്ട് മുപ്പത്തൊമ്പതിനാണ് എനിക്ക് പരാതി കിട്ടിയത്.
ഓ my God,
വിളിക്കവനെ.
ശത്രു തമ്പാൻ സാറെ പിടിക്കടാ, പിടിക്കടാ.
സാർ പറയണം സാർ, സാർ ജീവൻ ഒന്നും ചെയ്യാൻ സാർ, പിടിക്കില്ല. സാർ, വന്നേ, വന്നേ, സാർ, പറഞ്ഞു,
ഞാനേ എന്തിനാന്ന് ബഹളം വെക്കണേ?
ഞാൻ എന്റെ ഡ്യൂട്ടി.
വലിക്കടാ വലിക്കടാ.
ഇവ രക്ഷപ്പെടാൻ നോക്കണ്ട, തമ്പാന് കീഴടങ്ങ്. കിട്ടി തൊണ്ടി.
ജീവാ!
കുട്ടിയെ തട്ടിയോ?
ഇല്ല, എനിക്കൊന്നും അറിഞ്ഞൂടാ. ജീവ
കൊല പണ്ടിയാച്ചാ.
ഒന്ന്.
എന്താ?
ഏ
ഏ
അയ്യോ.
എടാ കള്ളാ.
മോനെ.
മോനെ, എന്റെ പൊന്നു മോനെ.
Sorry sir, I am really sorry. Actually സംഭവിച്ചെന്താന്ന് വെച്ചാൽ
സോറി, മതി. എന്തായിരുന്നു കിഡ്നാപ്പിംഗിന്റെ ഉദ്ദേശം?
കിഡ്നാപ്പിംഗ് ഒന്നുമല്ല സാർ. സ്കൂളിൽ വെച്ച് മോൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് കരഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് ഐസ്ക്രീം ഒക്കെ കഴിച്ചു കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു സിനിമ കാണണമെന്ന്. ഞങ്ങൾ ഒന്നിച്ചതാ ഇവിടെ വന്നൊരു വീഡിയോ ഫിലിമും കണ്ടു.
അതപ്പോ ഞാൻ കണ്ടില്ലല്ലോ.
ആ, ഞങ്ങൾ വന്നപ്പോ പൗലോസേട്ടൻ കുളിക്കായിരുന്നു. സിനിമ കണ്ടു കഴിഞ്ഞപ്പോ അവനങ്ങ് ഉറങ്ങിപ്പോയി. ഞാനും ഒന്ന് മയങ്ങി. വീട്ടിൽ പോണ കാര്യം അവനും മറന്നു, അവനും ഇവിടെയുള്ള കാര്യം ഞാനും മറന്നു. അതാ ശരിക്കും സംഭവിച്ചത്.
മിസ്റ്റർ ജീവൻ, വളരെ ലാഘവത്തോടെ നിങ്ങൾ പറഞ്ഞു തീർത്തു. ഇവനെ കിട്ടുന്നവരെ ഞങ്ങൾ അനുഭവിച്ച വേദന നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
Sorry sir, I can understand. എന്ത് പ്രായച്ചിത്തം വേണമെങ്കിലും ഞാൻ ചെയ്യാം. മോന്റെ കൂടെ കഴിഞ്ഞ ഓരോ നിമിഷവും എന്താ പറയാ, ഞാനും അവനെ പോലൊരു ഒന്ന് ചോദിച്ചോട്ടെ, കുറച്ചു ദിവസം അവനോട് നിൽക്കട്ടെ. ഒരു കുറവും കൂടാതെ അവനെ പൊന്നു പോലെ ഞാൻ നോക്കിക്കോളാം.
കണ്ടില്ലേ, ഇതായിരുന്നു ഇയാളുടെ ഉദ്ദേശം. കുഞ്ഞുങ്ങളോട് അത്രയ്ക്ക് സ്നേഹമാണെങ്കിലേ വല്ല അനാഥാലയത്തിൽ നിന്ന് ദത്തെടുക്കണം.
ഇതിനെത്ര ചൂടാവേണ്ട കാര്യം എന്താ പെങ്ങളെ? ഇവനെ കൂടാതെ വേറെ മൂന്നാലെണ്ണം വീട്ടിലില്ലേ? ഒരെണ്ണത്തിന് ഒരു ദിവസം കണ്ടില്ല എന്ന് വെച്ചെന്താ ഉറക്കം വരില്ലേ? ഇതുവല്ലേ കൂത്തായി.
അത് മനസ്സിലാവണമെങ്കിലേ തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കണം.
നീ ഒന്ന് അടങ്ങ്. നീ മോനെ കൊണ്ട് പോയി പോയി വണ്ടി. ഞാൻ സംസാരിച്ചോളാം. മിസ്റ്റർ ജീവൻ, മൂന്നല്ല മുന്നൂറെണ്ണം ഉണ്ടെങ്കിലും അച്ഛനമ്മമാർക്ക് മക്കളെല്ലാം വിലപ്പെട്ടതാ. തനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോഴേ മനസ്സിലാവൂ. പണം കൊണ്ട് മാതൃത്വത്തിന് മാത്രം വില പറയാൻ പറ്റില്ല.
എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, വട്ടാണോ? ഏ കാലയിലെ ഒരു കേസ് കിടച്ച് ചിന്തമാരിയായി പോച്ചേ.
എന്ത് വിവരക്കേടാ നീ അവരോട് പറഞ്ഞത്? പിച്ച തെണ്ടിയാലും കൈ നിറയെ പണം കിട്ടിയാലും ഏതെങ്കിലും ഒരു അമ്മ അവരുടെ സ്വന്തം കുഞ്ഞിന് കൊടുക്കുവോ?
ഇത് രണ്ടും അല്ലെങ്കിൽ പിന്നെന്തിനാ എന്നെ പ്രസവിച്ച സ്ത്രീ എന്നെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞത്?
കുഞ്ഞുങ്ങളോട് അത്രയ്ക്ക് സ്നേഹമാണെങ്കിലേ വല്ല അനാഥാലയത്തിൽ നിന്ന് ദത്തെടുക്കണം.
മിസ്റ്റർ ജീവൻ, മൂന്നല്ല മുന്നൂറെണ്ണം ഉണ്ടെങ്കിലും അച്ഛനമ്മമാർക്ക് മക്കളെല്ലാം വിലപ്പെട്ടതാ. തനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോഴേ മനസ്സിലാവൂ.
ഊണ് കഴിക്കണ്ടേ?
ഞാനൊരു കാര്യം തീരുമാനിച്ചു.
എന്താ ഇന്ന് കഴിക്കണ്ടെന്ന്?
എനിക്കൊരു അവകാശി വേണം, എന്റെ പിൻഗാമി.
എന്റെ ഈശോ മറിയം ഔസേപ്പേ, എടാ ശത്രു, നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
എല്ലാം ഞാൻ കേട്ടേ.
അങ്ങനെ പ്രത്യേകിച്ച് ആരുമില്ല, തപ്പി കണ്ടുപിടിക്കണം.
ആ കാര്യം ഞങ്ങൾക്ക് വിട്ടു തന്നേക്ക്.
എന്തൊക്കെയാണ് നിന്റെ ഡിമാൻഡ്?
രണ്ടേ രണ്ട് ഡിമാൻഡ്സേ ഉള്ളൂ.
ആ ഓക്കെ.
ഒന്ന്, കക്ഷി ആണായിരിക്കണം. രണ്ട്, തിരിച്ചറിവാവാത്ത പ്രായം, അതായത് ഒരു ഒന്നൊന്നര വയസ്സ്.
നീ ഒന്നര വയസ്സായിട്ടുള്ള ആൺകുട്ടിയാണോ കല്യാണം കഴിക്കാൻ പോണേ?
കല്യാണോ? ആർക്ക്
പിന്നെ അവകാശി പിൻഗാമി എന്നൊക്കെ പറഞ്ഞത്?
പറഞ്ഞു? പക്ഷെ കല്യാണം കഴിക്കാൻ ഞാൻ പറഞ്ഞോ?
ഞാൻ കരുതി നിനക്ക് നല്ല ബുദ്ധി ഉദിച്ചുന്ന്. കല്യാണം കഴിക്കാതെ പിന്നെ എങ്ങനെ പിൻഗാമി ഉണ്ടാവുക?
ഉണ്ടാവും. ആരും അവകാശപ്പെടാനില്ലാത്ത, ആരും ചോദിച്ചു വരാത്ത, ജീവന്റേത് മാത്രമായൊരു കുഞ്ഞ്. അവൻ എന്റേതായിരിക്കണം, എന്റേത് മാത്രം.
എന്റെ സ്നേഹവും സ്വത്തും എനിക്കുള്ളതെല്ലാം അവനായിരിക്കും.
അങ്ങനെ ഒരു കുഞ്ഞിനെ എവിടുന്ന് കിട്ടാനാ?
കിട്ടും, ഏതെങ്കിലും ഒരു ഓർഫനേജിൽ നിന്ന്. എന്നെപ്പോലെ വലിച്ചെറിയപ്പെട്ടൊരു ജന്മം എനിക്ക് വേണ്ടി ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ ജീവിക്കുന്നുണ്ടാവും. I want him, I need him, and he will be my junior. ഒരു ബാസ്റ്റഡിന് മറ്റൊരു ബാസ്റ്റഡേ ചേരൂ, അതേ ചേരാവൂ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
ശരിയല്ല എന്ന് പറഞ്ഞാ നീ സമ്മതിക്കില്ലല്ലോ. അപ്പൊ പിന്നെ ഒക്കെ ശരിയെന്ന് പറയാം. എന്നാലും ഇങ്ങനെ ഒരു കുട്ടി.
വേണ്ട, ജീവന്റെ തീരുമാനത്തിന് മാറ്റമില്ല.